ടിക്കറ്റ് ടു ഫിനാലയിലേക്കുള്ള ബോണസ് പോയിന്റ് കരസ്ഥമാക്കുവാൻ വേണ്ടി നടന്ന മത്സരം അതിന്റെ നാലാം പാദത്തിലേക്ക് രാവിലെ സമയത്തെത്തി. ആ മത്സരം ഇപ്പോൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. മത്സരത്തിന്റെ പേര് ഉരുളും തളിക എന്നുള്ളതായിരുന്നു. ഒരു പെഡസ്റ്റിയൽ ആക്ടിവിറ്റി ഏരിയയിലുണ്ട്. അതിന്റെ മുകളിൽ കുറച്ച് മുട്ടകൾ വെച്ചിട്ടുണ്ട്. ഓരോ ടീമുകളായി അവിടേക്ക് ചെല്ലുകയാണ്. പെഡസ്റ്റിയലിന്റെ തൊട്ടടുത്ത് ഒരു ബോട്ടുണ്ട്. കൂടാതെ ചെറിയ രണ്ട് തളികകളും അവിടെ വെച്ചിട്ടുണ്ട്. പെഡസ്റ്റിയലിരിക്കുന്ന ഓരോ മുട്ടകളും അത് നിങ്ങളുടെ കുടുംബാംഗങ്ങളാണ് എന്ന് നിങ്ങൾ കരുതുക. അതിനുശേഷം ഈ തളികയിലേക്ക് ഈ രണ്ട് മുട്ടകൾ എടുത്തു വെക്കുക ഒരു വ്യക്തി. തുടർന്ന് ആ വ്യക്തി ആ മുട്ടകൾ താഴെ വീഴാതെ വളരെ സുരക്ഷിതമായിട്ട് മുൻപോട്ട് കൊണ്ടുപോയി നിർദ്ദിഷ്ട സ്ഥലത്ത് നിക്ഷേപിക്കുക. ഈസി ആയിട്ടുള്ളൊരു യാത്രയല്ല. വഴിയിൽ പല ദുർഘടങ്ങളുണ്ട്. കുറെ ടയറുകളൊക്കെ നിരത്തിയിട്ടിരിക്കുന്നു. അതിന്റെ ഇടയിൽ കൂടിയൊക്കെ കാല് ചവിട്ടി പല സ്റ്റെപ്പുകൾ കടന്ന് പല മേഖലകളിൽ കൂടി പോയിട്ട് ഒടുവിൽ ബസർ ശബ്ദം കേൾക്കുന്നതിനുള്ളിൽ ഏറ്റവും അധികം മുട്ടകൾ നിക്ഷേപിച്ചിരിക്കുന്നത് ഏത് ടീമാണോ അവരാണ് വിജയിക്കുക. മത്സരം നടക്കുന്ന സമയത്ത് ഓരോ ടീമിനെയും ജഡ്ജ് ചെയ്യുവാൻ മറ്റുള്ള ടീമിലെ ഓരോ ആൾക്കാർ കാണും. അങ്ങനെ ജഡ്ജസായി എത്തിയത് റസ്മിൻ, ജാസ്മിൻ, നോറ, അപ്സര എന്നുള്ളവരാണ്. സിജോ, അപ്സര, സായി തുടങ്ങിയവരടങ്ങുന്ന ടണൽ ടീമിനെ ജഡ്ജ് ചെയ്യുവാൻ വേണ്ടി ജാസ്മിനാണ് എത്തിയത്. ജാസ്മിൻ, ഋഷി, അഭിഷേക്, അർജുൻ തുടങ്ങിയവരെ ജഡ്ജ് ചെയ്യുവാൻ വേണ്ടി എത്തിയത് പീപ്പിൾസ് ടീമിൽ നിന്നും നോറയായിരുന്നു. ശ്രീതു, അൻസിബ, നോറ ഉൾപ്പെടുന്ന പീപ്പിൾസ് ടീമിനെ ജഡ്ജ് ചെയ്യുവാൻ വേണ്ടി റസ്മിൻ എത്തിയപ്പോൾ ജിന്റോയുടെ ടീമിനെ ജഡ്ജ് ചെയ്യുവാൻ അപ്സരയും എത്തി. മത്സരം നല്ല കടുകട്ടിയായിട്ടാണ് പോയത്. ഇടയ്ക്ക് വാഗ്വാദങ്ങളും തർക്കങ്ങളും ഒക്കെ ആയിട്ട് കുറേ സമയങ്ങൾ പല ടീമുകളും മുൻപോട്ട് തള്ളി നീക്കിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ വീറും വാശിയും ഉളവാക്കുന്ന മത്സരം അവസാനിക്കുമ്പോൾ ടണൽ ടീമും ഡെൻ ടീമും 4 വീതം മുട്ടകൾ കൃത്യമായി സുരക്ഷിത സ്ഥാനത്ത് എത്തിച്ചുകൊണ്ട് ഒപ്പത്തിനൊപ്പം എത്തി. ഇതോടെ അത്യന്തം ആവേശമുളവാക്കുന്ന ടിക്കറ്റ് ടു ഫിനാലയിലേക്കുള്ള ബോണസ് പോയിന്റിന് വേണ്ടിയുള്ള മത്സരത്തിൽ സായി, അപ്സര, സിജോ അടങ്ങുന്നവരുടെ ടണൽ ടീം 8 പോയിന്റുമായി ഒന്നാമതെത്തിയിരിക്കുന്നു. തൊട്ടു പിന്നാലെ ജിൻഡപ്പന്റെ ഡെൻ ടീം രണ്ടാം സ്ഥാനത്ത് 7 പോയിന്റുമായിട്ട് എത്തിയിരിക്കുന്നു.